പിറവം പേപ്പതിയിൽ മണ്ണിടിഞ്ഞ് മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ കെട്ടിട ഉടമയ്ക്കെതിരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും പ്രദേശവാസികൾ രംഗത്ത്. അധികൃതരുടെ നിർദ്ദേശം ലംഘിച്ച് കെട്ടിടം പണിയാൻ കൂടുതൽ മണ്ണെടുത്തതിനാലാണ് മണ്ണിടിച്ചിലുണ്ടായത്. കെട്ടിട ഉടമയ്ക്കെതിരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസമാണ് പിറവം പേപ്പതിക്കും എഴുപുറം ചാപ്പലിനുമിടയിലെ പങ്ങപ്പള്ളി മലയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായ മൂന്ന് പേരുടെ മരണം സംഭവിച്ചത്. എന്നാൽ അപകടം ക്ഷണിച്ചു വരുത്തിയതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനുവരി ആദ്യവാരത്തിലാണ് കെട്ടിടം പണി തുടങ്ങിയത്. മലയുടെ അല്പം ഭാഗം നിർമ്മാണത്തിനായി നികത്തി. എന്നാൽ കെട്ടിടം പണിയുന്നതിന് മുമ്പേ മതിൽ കെട്ടാൻ കെട്ടിടമുടമകൾ തയ്യാറായില്ല. കെട്ടിടം പണിയാൻ ബിൽഡിംഗ് പെർമിറ്റ് കൊടുത്ത യു ഡി എഫ് ഭരിക്കുന്ന എടക്കാട്ടുവയൽ പഞ്ചായത്ത് ഇക്കാര്യം ശ്രദ്ധിച്ചില്ല. ഇല്ലെങ്കിൽ ബോധപൂർവം കണ്ണടച്ചു. ജനുവരി മാസാവസാനം പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകൻ ആർ ഡി ഒയ്ക്ക് പരാതി കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയും വില്ലേജ് ഓഫീസറും അടങ്ങുന്ന സംഘം സ്ഥലത്ത് പരിശോധന നടത്തുകയും മൂന്ന് ദിവസത്തേക്ക് കെട്ടിട നിർമ്മാണം നിർത്തിവെക്കുകയും ഇനിയും കുഴിക്കരുതെന്ന് കർശനമായി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു.
ഇത് താത്തിയത് മതിൽ കെട്ടാനുമല്ല, ഇവർ ലിഫ്റ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ ആ കുഴിയെടുത്തിട്ട് അവിടെ താത്തിയേക്കണത്. ഇത് ഇടിഞ്ഞു പോകുന്നു. മുൻകാലങ്ങളിൽ ഈ ഇത് വെള്ളമണ്ണാണെന്ന് മുൻകാലത്തെ അപകടം ഉണ്ടായതാണ്. പക്ഷേ ബിൽഡിംഗ് പെർമിറ്റും പഞ്ചായത്തിൻ്റെ അനുമതി എല്ലാ അനുമതിയും ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ഇത് ശരിക്കും ബോധപൂർവം തന്നെയാണിത്. ഇത് പറഞ്ഞ് വരുത്തിച്ച അപകടം. അത് ആറ് മീറ്ററോളം മുന്നോട്ടുള്ള സ്ഥലം ഏകദേശം ഒമ്പത് സെൻറ്റ് സ്ഥലം നീ ഇത് കട്ടിങ് അരിഞ്ഞതാണ് ഈ അപകടത്തിന് കാരണം. ഇത് ശക്തമായിട്ട് തന്നെ ഞങ്ങൾ ഈ പരാതി ഇതിൻ്റെ പേരിൽ ഈ ഉടമയ്ക്കും ഈ കോൺട്രാക്ടർക്ക് മനഃപൂർവ്വമല്ലാത്ത നരകത്തേക്ക് കേസെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കും.
വർഷങ്ങൾക്ക് മുമ്പും ഇതേ സ്ഥലത്ത് മലമുകളിൽ നിന്ന് കാർ മറിഞ്ഞ ഒരാൾ മരിച്ചിരുന്നു. അന്ന് റീറ്റെയിനിങ് വാൾ നിർമ്മിച്ചിരുന്നുവെങ്കിൽ പേപ്പതി വീണ്ടും ദുരന്തഭൂമിയാവില്ലായിരുന്നു. Kairali News, കൊച്ചി.